മുല്ലേ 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 മുടിമേലെ മണം പരത്തണം മെല്ലെ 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 മലയാളക്കരയിളക്കണം നില്ലേ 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 വിളമ്പാനായില നിരത്തണം ഒരുങ്ങി വാ.
പ്രിയമുള്ളവരെ, മലയോരത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇരിക്കൂറിന്റെ ടൂറിസം സാധ്യതകളെ ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തുന്നതിന് ഇരിക്കൂർ MLA advocate Sajeev ജോസഫിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ DTPCയും ഇരിക്കൂർ ഇന്നവേഷൻ ആൻഡ് ടൂറിസം കൗൺസിലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇരിക്കൂർ ടൂറിസം മിനി മാരത്തൺ റൺ പാലക്കയം തട്ട് സെപ്റ്റംബർ 13-ാം തീയതി ശനിയാഴ്ച രാവിലെ കൃത്യം 6 മണിക്ക് പയ്യാവൂരിൽ നിന്നും പ്രയാണം ആരംഭിച്ച് പുലിക്കുരുമ്പയിലേക്ക് നീങ്ങുകയാണ്. വിവിധ കാറ്റഗറികളിലായി 2.5 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസും മെഡലുകളും സമ്മാനിക്കുന്ന ഈ മിനി മാരത്തൺ കായിക മാമാങ്കത്തിൽ രാജ്യാന്തര കായിക താരങ്ങൾക്കൊപ്പം സംസ്ഥാന മന്ത്രിമാർ, വിവിധ MLA-മാർ, മറ്റു ജനപ്രതിനിധികൾ, IAS, IPS ഉദ്യോഗസ്ഥർ, സാമൂഹിക സാംസ്കാരിക കലാ കായിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും കർഷകർ, യുവജനങ്ങൾ, വിദ്യാർത്ഥികളടങ്ങിയ നാടൊന്നാകെ അണിനിരക്കുന്ന ഈ മിനി മാരത്തണിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. സെപ്റ്റംബർ 13-ാം തീയതി ശനിയാഴ്ച രാവിലെ കൃത്യം 6 മണിക്ക് പയ്യാവൂരിന്റെ മണ്ണിലേക്ക്.
ഏത് മൂട് മൂട് ഏത് മൂട് മുക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസം മൂട് ഏത് മൂട് പപ്പടം മൂട് ഏത് മൂട്
ഹരിതാപ പൂണ്ട മലയോരങ്ങൾ, പുഴയൊഴുകുന്ന താഴ്വാരങ്ങൾ, കുടിയേറ്റ കർഷകന്റെ കഥ പറയുന്ന മണ്ണ്, അതാണ് ഇരിക്കൂർ. ഈ നാടിന്റെ ഭംഗിയും കാർഷിക സംസ്കാരവും കായിക പാരമ്പര്യവും ലോകത്തോട് സംവദിക്കുന്നതിന് ഇരിക്കൂറിന്റെ ജനനായകൻ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLAയുടെ നേതൃത്വത്തിൽ കണ്ണൂർ DTPCയും ഇരിക്കൂർ ഇന്നവേഷൻ ആൻഡ് ടൂറിസം കൗൺസിലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന 3 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഫൺ റണ്ണോട് കൂടിയുള്ള 12.5 കിലോമീറ്റർ മിനി മാരത്തണിൽ അണിനിരക്കുന്നതിനും നേർസാക്ഷ്യം വഹിക്കുന്നതിനും ഈ നാടിന്റെ വികസന മുന്നേറ്റത്തിൽ ഭാഗഭാക്കാവുന്നതിനും നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. സെപ്റ്റംബർ 13-ാം തീയതി ശനിയാഴ്ച രാവിലെ 6 മണിക്ക് പയ്യാവൂരിൽ നിന്നും പുലിക്കുരുമ്പയിലേക്ക് നടക്കുന്ന രാജ്യാന്തര മിനി മാരത്തൺ മാമാങ്കത്തിലേക്ക്.
Monica Bellucci ఎగిరే వచ్చింది, కడలే కదం తొక్కే సునామీయే తెచ్చింది.
പ്രിയമുള്ളവരെ, സഞ്ചാരികളുടെ മനമയക്കുന്ന പ്രകൃതി സൗന്ദര്യങ്ങളാൽ നിറഞ്ഞ പുൽമേടുകളും മലയോരവും വെള്ളച്ചാട്ടവും അടങ്ങിയ വിനോദസഞ്ചാരികളുടെ ആകർഷ കേന്ദ്രമായ പാലക്കയം തട്ട്, പൈതൽമല, കുട്ടിപ്പുല്ല്, കാഞ്ഞിരക്കൊല്ലി, കാപ്പിമല, തിരുനെറ്റിക്കല്ല്, കാലാങ്കി അടക്കമുള്ള പ്രദേശങ്ങളും ഇരിക്കൂർ ശ്രീകണ്ഠാപുരം, ചെങ്ങളായി പുഴയോരം ടൂറിസവും മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രം, നിലാമുറ്റം പള്ളി, പയ്യാവൂർ ശിവക്ഷേത്രം, കുന്നത്തൂർ പാടി, ചെമ്പേരി ബസിലക്കപ്പള്ളി, വിളക്കന്നൂർ ദിവ്യകാരുണ്യ അത്ഭുത ദേവാലയം, ശ്രീകണ്ഠാപുരം പഴയങ്ങാടി മാലിക് ദീനാർ മക്ബറ, കുടിയേറ്റ ചരിത്രമുറങ്ങുന്ന മടമ്പം ഫെറോന ചർച്ച്, വയത്തൂർ കാലിയാർ ശിവക്ഷേത്രമടക്കമുള്ള നിരവധി തീർത്ഥാടകരെ ആകർഷിക്കുന്ന പൈതൃക തീർത്ഥാടന കേന്ദ്രങ്ങളും നിറഞ്ഞ നമ്മുടെ ഇരിക്കൂറിന്റെ ടൂറിസം സാധ്യതകളെ ലോകത്തിന് മുമ്പിലേക്ക് തുറന്നു വെച്ച വാതായനമാണ് റൺ പാലക്കയം തട്ട് 25 മിനി മാരത്തൺ. മലയോരം മനോഹരം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇരിക്കൂറിന്റെ ഹൃദയം തൊട്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന.
പ്രവർത്തിക്കുന്ന ജനകീയനായ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ഡിടിപിസിയും ഇരിക്കൂർ ടൂറിസം ആൻഡ് ഇന്നൊവേഷൻ കൗൺസിലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന, രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി നിരവധി കായിക താരങ്ങളും പ്രമുഖ വ്യക്തിത്വങ്ങളും നാട്ടുകാരുമടക്കം ആയിരങ്ങൾ അണിനിരക്കുന്ന ഈ മിനി മാരത്തൺ കായിക മാമാങ്കത്തിൽ പങ്കെടുക്കുവാനും ആസ്വദിക്കുവാനുമായി ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുന്നു. സെപ്റ്റംബർ 13-ാം തീയതി ശനിയാഴ്ച രാവിലെ കൃത്യം 6 മണിക്ക് പയ്യാവൂരിന്റെ മണ്ണിലേക്ക്.
തിരുവനന്തപുരം, മൊത്തം മലബാറും പള്ളത്തുടിയിൽ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ടയും കട്ടക്കൊരുങ്ങി കുട്ടപ്പൊലിപ്പില് കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും മൊത്തക്കരകൾ.